റോബിന്റെ കേസ് പറഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് ആരും വരല്ലേ. എനിക്ക് ഈ സാധനത്തിന് എടുക്കാനേ താല്പര്യമില്ല. കാരണം അവൻ ഏറ്റവും ഇസത് കള്ളനാണെന്നും മൊത്തം കളവിലാണ് അവൻ മേഡപ്പായി നിൽക്കുന്നതെന്നും എനിക്ക് ആ വെരി ബിഗിനിങ് മനസ്സിലായ കാര്യം.
ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നതാണോ കുഴപ്പം? ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നതാണോ കുഴപ്പം? I lost my life. എന്റെ സ്ട്രൈക്കാണോ പ്രശ്നം? ഞാനെന്ന സ്ത്രീയാണ്, ഞാനൊരു തെറിവിളിക്കാരിയാണെന്ന് ഒരു ലേബൽ ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ച വിഷമം നിങ്ങൾക്കറിയില്ല. ഞാൻ നടന്നു വന്ന പാത നിങ്ങൾക്കറിയില്ല. സോഷ്യൽ മീഡിയ ഫേസ് പോലും കാണിക്കത്തില്ല. എന്നെ ഇവർ ചെയ്തതെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരാളെ ഞാൻ വെറുതെ വിടില്ല. ഒരാൾ എന്റെ അടുത്ത് മാപ്പ് ചോദിച്ചു വരരുത്. ഒരാൾക്ക് മാപ്പ് ഞാൻ തരൂല.
നമസ്കാരം. തെറിത്തള്ളച്ചി എന്ന് പറയുന്ന ഷഫീന, അതിനെക്കുറിച്ച് പ്രത്യേകം ഞാനൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ. എന്തായാലും ഇപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ട ആ കരച്ചിലും അതിന്റെ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇത് അവളുടെ ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബിലോ ഒന്നും പോയി തപ്പിയിട്ട് കാര്യമില്ല, അവിടെ ഒന്നും കാണാൻ കഴിയില്ല. കാരണം അവിടെ നിന്നൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോ മുക്കിയിട്ടുണ്ട്. എന്തായാലും ഇവളുടെയൊക്കെ ഇതുപോലെയുള്ള വീഡിയോ കാണുമ്പോൾ എത്രയും പെട്ടെന്ന് അത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നോ അത്രയും പെട്ടെന്ന് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാറാണ് എൻ്റെ ഒക്കെ പതിവ്. കാരണം ഇവളൊക്കെ ഇത് മുക്കുന്നുള്ളത് നല്ലതുപോലെ എനിക്കറിയാം. എന്തായാലും ഇപ്പോൾ ഇവളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത് റോബിന്റെ കുറച്ച് ആർമി എന്ന് പറയുന്ന ആളുകളാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവള് റോബിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ആദ്യം കേൾക്കല്ലേ, എന്നതിന് ശേഷം ഇവളുടെ ഈ കരച്ചിലും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ വഴിയെ നമുക്ക് കാണാം. എന്തായാലും ആദ്യം റോബിനെ കുറിച്ച് ഇവൾ പറയുന്ന ആ കാര്യങ്ങൾ റോബിൻ ആർമി ഒന്ന് കേൾക്കുക. കാരണം നിങ്ങളെ കുറിച്ച് മാത്രമല്ല, ഒരുപാട് ആളുകളെ കുറിച്ച് ഇവൾ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് പൊതുജനം ഇവളെ എതിർക്കുന്നത്. അത് ഇനിയെങ്കിലും ഈ പറയുന്ന റോബിന്റെ ആർമി മനസ്സിലാക്കുക എന്നാണ് എനിക്ക് റോബിന്റെ ആർമിയോട് പറയാനുള്ളത്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും BJPയെയും കോൺഗ്രസിനെയും ലീഗിനെയും മാർക്സിസ്റ്റിനെയും ഒരുപോലെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഇവള്. ഇവള് മാത്രമാണ് ശരി എന്ന് സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന തെറി തള്ളച്ചി എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് ഏകദേശം റോബിൻ ആർമിക്കും മനസ്സിലാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒന്ന് കണ്ടുനോക്കുക.
ഷിയാസ് ആരതി പറ്റി എന്തോ പറഞ്ഞൊന്നും പിന്നെ ഈ ഫാൻസിന്റെ കാര്യം പറഞ്ഞു എന്ന് പറയുന്നത് കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ ഷിയാസ് ഇപ്പൊ ഒരു വീഡിയോയിൽ തരുന്നുണ്ട്. എനിക്കും ഇതേ സെയിം അഭിപ്രായമാണ്. നമ്മൾക്ക് ചുറ്റും കുറച്ച് മനുഷ്യർ പെട്ടെന്ന് അങ്ങോട്ട് ഒന്നിച്ചു കൂടും, എന്നിട്ട് പിന്നെ അവർ നമ്മളെ പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടക്കും. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് അവർ താഴെ ഇട്ടോളും. കാരണം നമ്മുടെ അഭിപ്രായങ്ങളുടെ വാല്യൂ അതിനനുസരിച്ചാണ് ഈ പറയുന്ന ഈ ആർമി ഒക്കെ രൂപീകൃതമാകുന്നത്. പിന്നീട് ഇവരൊക്കെ നമ്മളെ നിലത്തിടാൻ സെക്കൻഡ് മതി എന്നുള്ളൊരു തെളിവാണ് ഇപ്പൊ കാണുന്നത്. ഞാൻ സപ്പോർട്ട് ചെയ്ത ഷിയാസിനെയും പേളിയെയൊക്കെ തന്നെയായിരുന്നു. വളരെ ജെന്യൂൻ പേഴ്സൺ ആയിട്ടാണ് തോന്നിയത്. അതിന്റെ ഒരു ശതമാനം പോലും അതിന്റെ ഒരു അറ്റത്തേക്ക് പോലും റോബിനെ കൊണ്ടുവയ്ക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറേ അല്ല റോബിൻ്റെത്. പല രീതിയിലുള്ള ഏച്ചുകെട്ടലുകളും കൊണ്ട് റോബിൻ ഏകദേശമൊക്കെ ഒരുവിധം അങ്ങ് അന്നു നിന്നു. പിന്നെ ഈ ഫാൻസിനെ കണ്ടിട്ടുള്ള ഈ ഒരു ഇളക്കം കർശനമായും നിർത്തലാക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലര് വളരെ ബ്ലൈൻഡായി റോബിനെ എങ്ങനെ ഭയങ്കരമായി പ്രൊട്ടക്ട് ചെയ്യുന്നത്, അവരെ സപ്പോർട്ട് ചെയ്യുന്നതും കാണുന്നുണ്ട്. വേണാവേലയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോ നിങ്ങളെ റോബിനെ അന്നും ഇന്നും അവൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ അവളുടെ ആർമിയുടെ സപ്പോർട്ട് ഇപ്പൊ അവൾക്ക് ആവശ്യമുണ്ട് അല്ലേ? അപ്പൊ നിങ്ങളുടെ റോബിനെ അവൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവൾ തന്നെ പറഞ്ഞില്ലേ. ഇനിയുണ്ട് നിങ്ങളുടെ റോബിനെ കുറിച്ച് ഇവൾ പറയുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ കേൾപ്പിച്ചുതരാം. അടുത്ത കേക്ക്.
പക്ഷെ ഇത് വെച്ചിട്ടുള്ള വെല്ലുവിളികൾ, മറ്റുള്ളവരെ ഇകഴ്ത്തിക്കൊണ്ട് പറച്ചില്, അതുപോലെ ഗുണ്ടാ സംഘം വളർത്തിക്കൊണ്ട് വരിക, ഇതൊന്നും ശരിയായ നടപടിയല്ല റോബിൻ. അത് പുള്ളി പറയാതെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ മിണ്ടാൻ തന്നെ പേടിയാണ്. എങ്ങനെ റിയാക്ട് ചെയ്താലും ഇവരുടെ ഗുണ്ടാ സംഘങ്ങൾ പ്രതികരിക്കുന്ന രീതി വളരെ മോശമാണ്. പൈസ കൊടുത്തും കൂവിച്ചും ബഹളം വെച്ചും ഇങ്ങനെയൊക്കെ ആക്രമിച്ചുമൊന്നും അല്ല ആരും മുന്നോട്ട് വരുന്നത്.
കേട്ടില്ലേ? റോബിൻ ആർമി ഗുണ്ടാ സംഘമാണ് എന്നുള്ളത് തെറിത്തള്ളച്ചി തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളും, എൻ്റെ കയ്യിലുണ്ട്. ഫുൾ വീഡിയോകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും എഡിറ്റ് അല്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. ഇതൊന്നും ഞാൻ എഡിറ്റ് ചെയ്യണതല്ല, ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുണ്ടെന്ന് വെച്ചെങ്കിൽ ഈ റോബിൻ ആർമി ചോദിച്ചാൽ മതി, ഞാൻ തരാം. ബാക്കി കേട്ടോളിയും.
ഞാൻ ദിൽഷയുടെ ഒന്ന് രണ്ട് ഇന്റർവ്യൂ കണ്ടു. അതിന്റെ താഴെ വരുന്ന കമന്റ്സ് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആ പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. എനിക്ക് റോബിന്റെ ഒരുപാട് വീഡിയോസ് കണ്ടപ്പോൾ തോന്നിയത് വല്ലാതെ ഈഗോയിഷാണ് അയാൾ. ഈഗോയിഷ് എന്ന് മാത്രമല്ല, ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ പുറം കാഴ്ചക്കാർക്ക് പറയാൻ ഒരുപാടുണ്ടാകും, ഉള്ളിലേക്ക് നോക്കിയാൽ ഓരോരുത്തരുടെ ക്യാരക്ടർ എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. ഒരു നിമിഷം കൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിലേക്ക് മാറി സഞ്ചരിക്കാൻ കഴിയുന്ന റോബിൽ നിന്ന് അവൾ മാറി നിന്നത് എത്ര നന്നായി നിങ്ങൾക്ക് തോന്നില്ലേ? എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. ആ പെൺകുട്ടി മാറി ചിന്തിച്ചത് കൊണ്ട് അവൾ രക്ഷപ്പെട്ടില്ല. സി, എത്രത്തോളം ഒരു ചെറിയ ഇടുങ്ങിയ ചിന്താഗതിയുടെ ഉടമയാണ് ഈ റോബിൻ. പിന്നെയും ഇയാളെ തൂക്കി തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ജനങ്ങൾക്കല്ലേ ഭ്രാന്ത്.
അതെ, റോബിനെ തൂക്കി നടക്കുന്ന ജനങ്ങൾക്ക് ഭ്രാന്താണെന്ന് വെച്ചെങ്കിൽ ഇവളെ തൂക്കി നടക്കുന്ന അതേ ജനങ്ങൾ തന്നെയല്ലേ, ഈ റോബിന്റെ ഫാൻസ് തന്നെയല്ലേ, റോബിന്റെ ആർമി തന്നെയല്ലേ ഇവളിപ്പോ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ ശരിക്കും ഇവള് പറയുന്നത് പോലെ നിങ്ങൾക്ക് ഭ്രാന്താണോ? ഭ്രാന്താണോ ഇവളൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കാൻ? ആണോ? നിങ്ങളുടെ ആരാധന പുരുഷനെയുള്ള ഇവൾ ഈ രീതിയിൽ പറയുന്നത്. ഇതൊന്നല്ല, കഴിഞ്ഞിട്ടില്ല. മെയിൻ പോയിന്റുകൾ ഞാൻ അവസാനത്തിൽ കേൾപ്പിക്കാൻ വെച്ചിട്ടാണ്. ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, കേക്കും.
ഈ നമ്മുടെ MLA Ganesh Kumar പറഞ്ഞത് ഈ അടി കൊടുക്കണമെന്ന് പറഞ്ഞത് ആണോന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. എന്താണെന്നറിയാമോ, പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, ചില ഡോക്ടേഴ്സുമാരെ കണ്ടാൽ നമുക്ക് അടിവെറ്റിക്കാൻ തോന്നുന്നു. അത് വാസ്തവത്തിൽ ഇങ്ങനെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കാം. സംശയ നിവാരണത്തിനായി ആരെങ്കിലും ഗണേഷ് കുമാറിനോട് ചോദിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും രണ്ടടിയുടെ കുറവ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊരു വെല്ലുവിളിയാണ്, എന്തൊരു ദുരന്തമാണ് നീ, എന്തൊരു ഒച്ചപ്പാട് ബഹളമാണ്. ചിലർക്ക് ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മൾ അവരെ വിലയിരുത്തും, ചെയ്യരുത്. ആ ക്വാളിഫിക്കേഷൻ ഒക്കെ സീറോ ആണെന്ന് കാണിക്കാൻ നിമിഷ നേരം കൊണ്ട് തന്നെ സാധിക്കുമെന്ന് ഡോക്ടർ റോബിൻ തെളിയിക്കുകയാണല്ലോ. അത് ഓവർകം ചെയ്യാൻ കഴിയട്ടെ എന്നുള്ളത് മാത്രം പറയാം. ഇയാൾക്ക് നല്ല വട്ടാണ്. പിന്നെ ഇപ്പൊ കാണുന്ന ഈ ഒരു കുക്കുവിളിയും ബഹളമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, പൊതുവിൽ അതിലെ കമന്റ്സ് ഒക്കെ ഞാൻ പോയി വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വൾഗറായിട്ടാണ് എഴുതുന്നത്. ഇത് ഇൻക്യൂറബിൾ ആണ്, ഇത് സൈക്കോപാത്താണ്, അല്ലെങ്കിൽ സൈക്കോസിസത്തിന്റെ മറ്റൊരു വേർഷൻ ആണ് എന്നൊക്കെ പറയുന്നത്.
കേട്ടില്ലേ? നിങ്ങളുടെ റോബിൻ ആർമിയുടെ റോബിന് വട്ടാണെന്നാണ് തെറിത്തള്ളച്ചി പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ റോബിന് വട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ അല്ലേ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത് കേട്ടോ. എന്തായാലും നിങ്ങളാണല്ലോ ഈ തെറിത്തള്ളച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ റോബിൻ ആർമി റോബിന് വട്ടാണോ അല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് പുറത്ത് പറയാം. എന്തായാലും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഇവളെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം കേട്ടോ റോബിൻ ആർമി. ബാക്കി കേക്കി. എന്തായാലും ഗണേഷ് കുമാർ പറഞ്ഞ ആ ഡോക്ടർ ഇവനെയാണ് അടിക്കേണ്ടതെന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, തെറിത്തള്ളച്ചി പറയുന്നുണ്ട്. കേൾക്കണില്ല നിങ്ങൾ? കേൾക്കണില്ല? ബാക്കിയുടെ കേൾക്ക്. നിങ്ങൾ ആർമിയെ കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. ആർമിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കൂടെ നമുക്ക് കേൾക്കാം.
ഈ ഫാൻസ് ആർമി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഏറ്റവും വലിയ തോൽവികളെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആവശ്യമില്ലാത്തുള്ള അമിതമായിട്ടുള്ള ഈ വിധേയത്വം, അമിതമായിട്ടുള്ള ഈ ഫാൻസ് ആർമീസ്, അവർക്കാണ് തിരിച്ചറിവ് വരേണ്ടത്. അല്ലാതെ പൊതുജനം ഇത് കണ്ട് ചിരിക്കും എന്നതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ഈ കിടന്ന് അലറുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ ഇവൻ വല്ല ഗൊറില്ലയെ മറ്റേ എന്ത് ദുരന്തം, എന്ത് തോൽവി, എന്ത് ഇതിനെപ്പറ്റി പറയുക എന്നുള്ളതാണ്. അതിൽ ആ പെങ്കൊച്ചി രക്ഷപ്പെട്ടെങ്കിൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ചെയ്തിട്ടാലും ഇവരുടെ ഫാൻസ് ആർമി അപ്പോ എമ്മാതിരിയാണ് ഇവരുടെ ഒരു ഇതെന്നറിയാമോ? ഈ ടോപ്പ് ഫെയിമിൽ നിൽക്കുന്നവർക്ക് ഒരു ഫാൻസ് ഇതുണ്ടായിരിക്കും. അവരെ വെച്ച് ആക്രമിക്കുന്നവർ ഓർത്തുകൊള്ളുക, കർമ്മ എപ്പോഴായാലും തിരിച്ച് ഒരു നല്ല സ്ലാപ്പ് തരും എന്നുള്ളതിന്റെ കാര്യം ഉറപ്പായ കാര്യമാണ്. അത് ആരാർക്കിട്ട് ചെയ്താലും തിരിച്ചങ്ങനെ.
അത് ശരിയാണ്. കർമ്മ ആര് ആർക്കിട്ട് ചെയ്താലും അത് തിരിച്ചു കിട്ടും. ആ തിരിച്ചു കിട്ടുന്നതാണ് ഇപ്പൊ തെറിത്തളച്ചിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റോബിൻ ഫാൻസിനെ കുറിച്ച് ഇവള് പറയുന്നത് ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ? റോബിൻ ഫാൻസിനെ കുറിച്ച് കണ്ട് പറയുന്നത് കേട്ടില്ല നിങ്ങൾ? ഇനിയുണ്ട് റോബിൻ ഫാൻസിനെ കുറിച്ച് ഇനിയും പറയുന്നുണ്ട്, ആർമിയെ കുറിച്ച് ഇനിയും പറയുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചുതരാം. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് അത് തിരിച്ചു കിട്ടുന്നെ ചെയ്യും. കാരണം സകല ജനങ്ങളെയും ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞ് വീഡിയോ ചെയ്ത് നടന്നപ്പോ ഈ ചിന്തിച്ചില്ല, ഈ ആലോചിച്ചില്ല, എന്ത് ഒരു നാള് നിന്നെയും തേടിയെത്തും ഇതെല്ലാം തിരിച്ച് എന്ന് ഈ ചിന്തിച്ചില്ല. അതിന്റെ എന്താ പറയാ ഒരു കർമ്മഫലമാണ് ഇപ്പൊ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കരയിൽ തുടങ്ങല്ലേ, കരയിൽ തുടങ്ങാനായിട്ടില്ല.
കരയാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്, ബാക്കിയോട് നമുക്ക് കേൾക്കുക.
പിന്നെ ഇവന്റെ കയ്യിരിപ്പും മോശമാണെന്നുണ്ടെങ്കിൽ ആ മോശപ്പെട്ട കയ്യിരിപ്പ് നമ്മൾ തീർച്ചയായിട്ടും അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. ആ ഒരു അഡ്രസ് ചെയ്യാനുള്ള ആർജവം അയാളുടെ സൗഹൃദത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരാൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സല്യൂട്ടാണ് ചെയ്യേണ്ടത്. പകരം അയാളെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇവൻ ഇല്ലാത്ത കള്ളം പറയേണ്ട കാര്യമില്ല. അവൻ പറഞ്ഞതെല്ലാം തെറ്റാണെങ്കിൽ തെളിയിക്കുകയാണ് വേണ്ടത്.
കേട്ടില്ലേ? ഷാലു പയ്യാടിന് ഒരു സല്യൂട്ടാണ് നൽകേണ്ടത് എന്നാണ് തെറിത്തള്ളച്ചി ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? റോബിനെ മാറ്റി നിർത്തിയിട്ട് ഷാലു പയ്യാടിൻ എന്ന സൗഹൃദത്തെ ഷാലു പയ്യാടിനെ ബിഗ് സല്യൂട്ട് നൽകണമെന്നായിരുന്നു തെറിത്തള്ളച്ചിയുടെ അന്നത്തെ വാദം. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഇടയിൽ തെറിത്തള്ളച്ചിക്ക് റോബിൻ ഒരു ആരാധനാ പുരുഷനായി മാറിയിരിക്കുന്നു. അതിന്റെ കാരണം മറ്റൊന്നല്ല, വേറെ ആരുടെയും സപ്പോർട്ട് കിട്ടില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ഈ റോബിൻ ആർമിയുടെ സപ്പോർട്ട് ഇവൾക്ക് വേണം, അതിനു വേണ്ടിയിട്ട് കളിക്കുന്ന കളികൾ മാത്രമാണ് ഇത് എന്നാണ് പറയാനുള്ളത്. കാരണം ഇവൾക്ക് റിപ്പോർട്ട് അടിച്ചത്, സ്ട്രൈക്ക് കൊടുത്തത് ഷാലു പയ്യാടിന്റെ ഐഡിയിൽ നിന്ന് ഉൾപ്പെടെ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം പിന്നിൽ കളിച്ചിട്ടുള്ളതും അതിന് പണം മുടക്കിയിട്ടുള്ളതും ഞാനാണ് എന്നുള്ളത് നിങ്ങളോട് തുറന്നു പറയാണ്. അല്ലാതെ മറ്റാരും അല്ല ഇതിന്റെ പുറകിൽ കളിച്ചിട്ടുള്ളത്. എന്തായാലും റോബിൻ ആർമി ബാക്കി കൂടെ കേൾക്കൂ.
ഈ ഒരു വിഷയത്തിൽ റോബിൻ സംവെയർ സംതിങ് വെരി ഫിഷിയാണ്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ പെൺകുട്ടിക്ക് ചാൻസ് ഉണ്ട് രക്ഷപ്പെടാനുള്ള വഴി ആലോചിച്ച പെണ്ണെ നീ പെട്ടു എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ ഈ കാണിക്കുന്നത്. ഇവൻ വെറും കുഴപ്പക്കാരനാണ് മാത്രമല്ല, ഇപ്പൊ ഏതാണ്ട് വേറെ ഏതോ വേരിയേഷനിലാണ് ആളുള്ളത്. എത്രയും പെട്ടെന്ന് ചികിത്സ നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഇവൻ ഭ്രാന്തമായ ഒരു അവസ്ഥയിൽ വരും. അലറുകയും വിളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവന്റെ ഭാഗത്തേക്ക് ന്യായം ഉണ്ടാകുമെന്ന് ധരിക്കുന്നത് തന്നെ ഒരുതരം മണ്ടത്തരമാണ്. അയാളൊരു തിരുമണ്ടനാണെന്ന് പണ്ടിനെ തെളിയിച്ച കാര്യമാണ്. ഇപ്പൊ കൂടുതൽ എന്നും എക്കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുതയാണ് എനിക്ക് ഇതിൽ കൂടെ മനസ്സിലായിട്ടുള്ളത്. സോ ഇനി റോബിന്റെ കേസ് പറഞ്ഞുകൊണ്ട് എന്റെ താല്പര്യമല്ല, എനിക്ക് ഈ സാധനത്തിന് എടുക്കാനേ താല്പര്യമില്ല. കാരണം അവൻ ഏറ്റവും ഇസഡ് കള്ളനാണെന്നും മൊത്തം കളവിലാണ് അവൻ മേഡപ്പായി നിൽക്കുന്നതെന്നും എനിക്ക് ആ വെരി ബിഗിനിങ് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെപ്പറ്റി അഡ്രസ് ചെയ്യാനോ പറയാനോ ഞാൻ ആഗ്രഹിക്കാത്തത്. അവൻ ഇൻസൈഡ് ഭയങ്കര ചീപ്പ് കോംപ്ലക്സ് ഉള്ള വെറും വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ള ഒരാളാണ് ഈ റോബിൻ. അതെനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ മനസ്സിലായിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഈ ആർമി എന്ന് പറയുന്നത് എന്ത് ആർമി എന്ന് ഉള്ള രീതിയിൽ ഒരു ചെറിയൊരു ടോക്ക് അത്രയേ ഉള്ളൂ. ഇവനേക്കാൾ വളരെ കാമായി പൊളൈറ്റ് ആയിട്ടാണ് ഈ ബിഗ് ബോസ് 3യിലുള്ള ഒരു കണ്ടസ്റ്റന്റ് അത് പറഞ്ഞത്. അതിനെ ഇവൻ അഡ്രസ് ചെയ്ത വിധം കണ്ടത് അതിനെ ഞാൻ ഊക്കിയിട്ടുണ്ട്. സി the language, അത് പറയുന്ന രീതി, ആ വിധം, അത് രണ്ടിൽ വെച്ച് നമുക്ക് രണ്ടുപേരുടെയും ക്യാരക്ടർ അനലൈസ് ചെയ്യാൻ പറ്റും. ഇയാളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അയാളത് പറയുന്നത്. അയാൾ ഒരു കാഷ്വൽ ടോക്കാണ്. ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മനുഷ്യർ ഇറങ്ങി നടന്നാൽ വല്ലതും നടക്കുമോ? ഇപ്പം അന്നത്തെ ആ ഇതിൽ ഏറ്റവും കൂടുതൽ പേളിക്കായിരുന്നു ആർമി ഉണ്ടായിരുന്നത്. എന്നിട്ട് പേളി ജയിച്ചു. അതുകൊണ്ട് പേളി ആരെങ്കിലും അതും വെച്ച് വെട്ടാനോ കുത്താനോ പോയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പം സൈബർ അറ്റാക്ക് അവർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ളവർ ഓട്ടോമാറ്റിക്കലി ആളുകൾ മനസ്സിലാക്കുകയും അവർ താഴേക്ക് ഇടുകയും ചെയ്യും. അതൊരു നോർമൽ ലോ ആണ്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ആർമിയെ ഉപയോഗിക്കുകയും അങ്ങനെയുള്ള മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയും, ഇത് സെക്കൻഡ് ടൈമാണ് റിയാസുമായിട്ടുള്ള ഇഷ്യൂസ്. അപ്പം ഓൾ ടോട്ടൽ അവൻ ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ അത്ര വലിയ ബുദ്ധിയൊന്നും വേണ്ട. അത് മനസ്സിലാകുന്നില്ല എന്ന് അഭിനയിക്കുന്ന ജനങ്ങളോടൊന്നും പറയാനുമില്ല.
അപ്പൊ കേട്ടില്ലേ, നിങ്ങളുടെ റോബിനും റോബിൻ ആർമിയും എല്ലാം വിഡ്ഢികളാണ്, മണ്ടന്മാരാണ് എന്നൊക്കെ പറയുന്നത് തെറിത്തള്ളച്ചിയാണ്. ഇനി നിങ്ങൾ ഈ പറയുന്ന തെറിത്തള്ളച്ചിയെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായല്ലോ. തെറിത്തള്ളച്ചിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ് ഇതൊക്കെ. നിങ്ങളുടെ റോബിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയെടുത്ത് കുറച്ച് സമയമെടുത്ത്, അതുകൊണ്ടാണ് ഇത് ഇത്ര ദിവസം വൈകിയത്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്തായാലും എൻ്റെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ദിവസം വൈകിയാണ്ട് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. എന്തായാലും ഇനി ഇന്നലെ മുക്കിയ ആ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് പറയാം. ബാക്കി വൺ ബൈ വൺ ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇവളി പാർട്ടിക്കാരെ പറയുന്നതും മതങ്ങളെ പറയുന്നതും മറ്റു വ്യക്തികളെ പറയുന്നതും നമ്മളുടെ ബോച്ചനെ ഉൾപ്പെടെ പറയുന്നത് അടക്കം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവള് എന്താണ്, മാന്യതയുള്ളവളാണോ അതോ നശിച്ച ഒരു ശവമാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും അവളാ പറഞ്ഞ കാര്യങ്ങളിൽ ആ കരഞ്ഞിട്ടുള്ള വീഡിയോസുകളൊന്ന് കണ്ടു നോക്കിയാൽ നമുക്ക്.
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ വിഷം ഇവന്മാരെ അത്ര ഉണ്ടാക്കി വെച്ച് എന്നെ തെറിക്കാരി തെറിക്കാരി എന്ന് പറഞ്ഞു. ഈ നായ്ക്കളെല്ലാം അവൾ വാക്ക് കേട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്തില്ല. ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നതാണോ കുഴപ്പം? ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നതാണോ കുഴപ്പം? I lost my life. എന്റെ സ്ട്രൈക്കാണോ പ്രശ്നം? ഞാനെന്ന വൃത്തി സ്ത്രീയാണെന്ന്, ഞാനൊരു തെറിവിളിക്കാരിയാണെന്ന് ഇവർ ലേബലൈസ് ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ച വിഷമം നിങ്ങൾക്കറിയില്ല. ഞാൻ കരഞ്ഞു, ഞാൻ നടന്നു വന്ന പാത നിങ്ങൾക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഫേസ് പോലും കാണിക്കാത്ത എന്നെ ഇവർ ചെയ്തതെന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരാളെ ഞാൻ വെറുതെ വിടൂല. ഒരാൾ എൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചു വരരുത്. ഒരാൾക്ക് മാപ്പ് ഞാൻ തരൂല. ഞാൻ എന്താ അനുഭവിച്ചതെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ എന്നെ നടന്നേനെന്നറിയോ? ഞാൻ വീണ, ഞാൻ 8 ദിവസം കൊണ്ട് എഴുന്നേറ്റവളാണ് ഞാൻ. ഓരോ തവണ ഞാൻ വീഴാണ്. ഈ ഞാൻ എഴുന്നേറ്റ് നിൽക്കണത് മനസ്സിന്റെ ബലം കൊണ്ട് മാത്രമാണ്. ഞൊണ്ടിക്കാലി മോശം എന്തെല്ലാം പറഞ്ഞു. ഞൊണ്ടിക്കാലിയാണോ ഞാൻ? ഒരു മനുഷ്യനെ അവഹേളിക്കാവുന്നതിന്റെ മാക്സിമം അവഹേളിച്ചു. ആ മാക്സിമം സൈലന്റായി ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് സ്വസ്ഥമായി ജീവിച്ചു പോയവളാണ്. സോഷ്യൽ മീഡിയ വേണമെന്നോ ഒരു പേര് വേണമെന്നില്ല. 3 മാസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ സെറ്റിലായി ഞാൻ ഒതുങ്ങാൻ നിന്ന എന്നെയാണ് ഈ രീതിയിൽ അവഹേളിച്ചതറിയോ? എന്നെ ഈ നിലയിലേക്ക് എനിക്കൊരു മീഡിയ വേണമെന്നുള്ള രീതി എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത് ഈ വിഷയങ്ങളാണ്. ഇനി നിങ്ങൾ പറ, ഞാനാണോ കുഴപ്പം? ഇവറ്റാൾ എന്നെ വിളിക്കുന്ന തെറി നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്നെ ഇവറ്റാൾ വിളിക്കണ നിങ്ങൾ കേൾക്കുന്നില്ലേ? ഞാൻ വിളിക്കണ മാത്രമേ നിങ്ങൾക്ക് കേൾക്കുന്നുള്ളൂ. അതൊരു പ്രത്യേകതരം ചെവിയാണല്ലോ.
അത് തെറിത്തളച്ചേ മറ്റൊന്നും കൊണ്ടല്ല, ഈ വിളിക്കുന്നത് മാത്രം ആളുകൾ കേൾക്കുന്നത് എന്തുകൊണ്ടാ അറിയോ? അന്നെ ആരും അങ്ങോട്ട് വന്ന് തെറി വിളിക്കുന്നില്ല. ഈ എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ വീട്ടുകാരെ ഉൾപ്പെടെയുള്ളവരെ തെറി പറയാണ്. തെറി പറയുമ്പോൾ അന്നെന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ പിടിച്ചുകാണ്ട് ഉമ്മ വെച്ചുകാണ്ട് അന്നെ കൂടെ പാർപ്പിക്കണോ? ഞങ്ങളെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ, ഞങ്ങളെ കുടുംബക്കാരെ കുറിച്ച് പറയുമ്പോൾ, മക്കളെ കുറിച്ച് പറയുമ്പോൾ, ഞങ്ങൾ സ്നേഹിക്കുന്ന രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുമ്പോൾ, ഞങ്ങൾ സ്നേഹിക്കുന്ന നേതാക്കളെ കുറിച്ച് പറയുമ്പോൾ, ഞങ്ങൾ സ്നേഹിക്കുന്ന സമൂഹത്തിലെ ഉന്നതരായ ആളുകളെ കുറിച്ച് പറയുമ്പോൾ നിന്നെ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ പിടിച്ച് ഉമ്മ വെക്കണോ? പിന്നെ ഈ സ്ട്രൈക്ക് സ്ട്രൈക്ക് എന്ന് പറയുന്നുണ്ട്. നിനക്ക് സ്ട്രൈക്ക് തന്നിട്ടുള്ളതും അതിന് പണം മുടക്കിയിട്ടുള്ളതും നീ ഈ സ്ട്രൈക്ക് അടിക്കുന്ന ഒരാളുകളുമല്ല. നീ തിരിച്ച് സ്ട്രൈക്ക് അടിക്കുന്നുണ്ടല്ലോ കുറെ ആളുകൾക്ക്, പാവപ്പെട്ട ചെക്കന്മാർക്ക് സ്ട്രൈക്ക് അടിക്കുന്നുണ്ടല്ലോ. ഇവരാരും അല്ല നിനക്ക് സ്ട്രൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിന്നിട്ടുള്ളത്. ഈ ജംഷീറാണ്, ഞാനാണ് നിന്റെ ചാനൽ പൂട്ടാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി അതിന് സ്ട്രൈക്ക് അടിപ്പിച്ചിട്ടുള്ളത് ഞാനാണ്, ഞാനെന്ന വ്യക്തിയാണ്. എന്തിയെ ഈ എന്റെ ചാനൽ സ്ട്രൈക്ക് അടിച്ച് പൂട്ടിക്ക്, അതാണ് അന്തസ്. തിരിച്ച് ചെയ്യേ, അല്ലാതെ ഈ കരഞ്ഞ നാടകാടിനെ കൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
ഞാൻ വിളിക്കണത് മാത്രമേ നിങ്ങൾക്ക് കേൾക്കുന്നുള്ളൂ. ഞാനും എന്റെ മക്കളും അവഹേളിക്കപ്പെടുന്ന നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ ചെയ്ത തെറ്റെന്താ? ഞാൻ കൊലപാതകി പറ്റുള്ളൂ പറഞ്ഞു. ഏതെല്ലാം രീതിയിൽ, എന്തെല്ലാം രീതിയിൽ, എന്തെല്ലാം രീതിയിൽ, എത്ര എല്ലാ രീതിയിൽ എന്നെ മോശപ്പെടുത്തിയെന്ന് അറിയാമോ? എന്റെ കുടുംബക്കാരൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ സമാധാനപ്പെടും, ഇങ്ങനെ ഒരു ഇഷ്യൂ. എന്റെ കുടുംബത്തിലെല്ലാവരും ടോപ്പ് ഇതിൽ നിൽക്കുന്ന മനുഷ്യരാണ്. അവർക്കൊക്കെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ നശിപ്പിക്കപ്പെടുകയാണുണ്ടായത്. ഓരോ ദിവസവും എന്നെ കൊല്ല വിളിക്കാനേ പറ്റുള്ളൂ.
എന്നിട്ട് ഇപ്പൊ കരയുന്ന ഒരുത്തനും കരയണ്ടടാ, ഒരുത്തനും കരയണ്ട. നിന്റെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകളെ ഇത് ചെയ്തെങ്ങനെ മിണ്ടാതിരിക്കുവോ?
ഇരിക്കൂലടി തള്ളച്ചേ, ഇരിക്കൂല. എന്തേ അനക്കെന്റെ മക്കളെ പറഞ്ഞപ്പോ എനിക്ക് പൊള്ളുന്നുണ്ട്? അതുപോലെ തന്നെയാണ് ഒരു തെറിത്തള്ളച്ചയെ മാന്യമായിട്ട് വീഡിയോ ചെയ്തു പോകുന്ന ഞങ്ങളെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളെ കുടുംബക്കാരെ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾക്കൊക്കെ അത് കൊള്ളും, തിരിച്ച് പ്രതികരിക്കും. അത് നട്ടലിന് ഗഡ്സ് ഉണ്ടായത് കൊണ്ടാണ് തിരിച്ച് പ്രതികരിക്കുന്നത്, തിരിച്ച് നിന്റെ അതേ തട്ടിലും മറുപടി തരുന്നത്. അല്ലാതെ എൻ്റെ കുടുംബക്കാർക്ക് മാത്രം ഇത്ര വലിയ എന്താ പ്രത്യേകത ഉള്ളത്? എന്ത് പ്രത്യേകത ഉള്ളത്? ഞങ്ങളാരും അന്നെ കയറി ചൊറിയാൻ വന്നിട്ടില്ലല്ലോ, ഈ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞതല്ലേ. ഞങ്ങൾ എന്ത് ചെയ്തു? കയറി മാന്തി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എൻ്റെ കുടുംബക്കാർ എനിക്ക് വലിയ സംഭവമാണ്, എൻ്റെ മക്കൾ എനിക്ക് വലിയ സംഭവമാണ്. പക്ഷെ ഞങ്ങൾക്കും ഞങ്ങളെ മക്കളും കുടുംബക്കാരും അന്യനെക്കാട്ടിലും വലിയ സംഭവങ്ങളാണ്. കാരണം ഞങ്ങളൊക്കെ എന്താ അറിയോ, ഒറ്റ തന്തയ്ക്ക് ഉണ്ടായ ആളുകളാണ്, ഒരു ഉമ്മയേ ഉള്ളൂ. നിന്നെ പോലെ എന്താ പറയുക പല ആളുകൾക്കും ഉണ്ടായതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിന്നേനെക്കാട്ടിലും കൂടുതൽ അന്തസ് ഉണ്ട് എന്നുള്ള കാര്യം ഈ ആദ്യം മനസ്സിലാക്കുക. ബാക്കി ഉണ്ണി.
ഞാൻ തെറി വിളിക്കാരിയാണ്, തെറി വിളിക്കാരിയാണ്, തെറി വിളിക്കാരിയാണ്. എന്നെ വിളിക്കുന്ന തെറി നിങ്ങൾ കാണുന്നില്ല. ഇവൾ വേശ്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ലൈവ് ചെയ്യുന്നു, മേത്തന്മാര് പോയി സപ്പോർട്ട് ചെയ്യുന്നു. ആ മുറിയേണ്ടിയുള്ള ഞാൻ പിന്നെ പ്രൊട്ടക്ട് ചെയ്യണോ? ഞാൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്റെ അവസ്ഥ നിങ്ങളൊന്ന് പറഞ്ഞു തന്നാണ്. ഞാൻ ആ കുട്ടിക്ക് വേണ്ടി നില കൊണ്ടുവന്നൊരൊറ്റ കാരണം കൊണ്ടല്ലേ ഇവന്മാരെല്ലാം കൂടെ കാശ് കൊടുത്ത് എന്റെ ചാനൽ അടിച്ച് കളഞ്ഞത്.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞല്ലോ, എൻ്റെ വീട്ടുകാരെ പറയുമ്പോൾ മാത്രമുള്ള എനിക്ക് പൊള്ളല്. ഈ അതാണെന്നുള്ളത് ഈ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഞാനൊന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞത് ഞാൻ അപ്പടി പറഞ്ഞു. കർമ്മ എന്നുള്ളത് ഒന്നുണ്ട് ഇല്ലേ? ഈ പറയുന്നതാണല്ലോ, എപ്പോഴെപ്പോഴും പറയുന്നതാണല്ലോ കർമ്മ എന്നുള്ളത്. ആ കർമ്മ നിനക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലം ഇപ്പൊ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നീ കരയല്ലേ, കരയാനായിട്ടില്ല, ഇത് തുടങ്ങിയിട്ടുള്ളല്ലോ, ഇതിനൊരു അവസാനം വരാണ്ട്. അന്ന് കരയാൻ ഈ ഉണ്ട് നീച്ചെങ്കിൽ കണ്ണിലൂടെ ചോര കണ്ണീരൊഴുകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി പറയാനുള്ള വിഷയങ്ങൾ, ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ലീഗോ മാർക്സിസ്റ്റോ കോൺഗ്രസോ BJPയോ ഏത് ആളുകളാണ് വെച്ചെങ്കിലും ഇവരെ എല്ലാം ഇവള് കുറ്റം പറഞ്ഞതിന്റെ വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിച്ചു തരാം. ഇവൾ പറയുന്നുണ്ട്, ഇവള് തെറി പറഞ്ഞിട്ടില്ല, തെറി പറഞ്ഞിട്ടില്ല, ഇവളെ ഉപദ്രവിച്ചിട്ടാണ് തെറി പറയുന്നത് എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ സഖാവ് പിണറായി വിജയനെ തെറി ഇവള് പറഞ്ഞിട്ടുണ്ട്. അത് തെറി പറഞ്ഞിട്ടുള്ളത് സഖാവ് പിണറായി വിജയൻ ഇവൾക്കെതിരെ പറഞ്ഞതുകൊണ്ടാണോ? PV Anwar ഇവൾക്കെതിരെ പറഞ്ഞുകൊണ്ടാണോ? KM Shaji ഇവൾക്കെതിരെ പറഞ്ഞതുകൊണ്ടാണോ? മിസ്റ്റർ നരേന്ദ്രമോദിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ ഇവൾ പച്ചക്ക് തെറി പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ അമ്മയെ തെറി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ പറയുന്ന നരേന്ദ്രമോദി ഇവൾക്കെതിരെ പറഞ്ഞതുകൊണ്ടാണോ? ആണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അങ്ങനെ എത്ര എത്ര ആളുകൾക്കെതിരെ, എത്ര എത്ര യൂട്യൂബേഴ്സിനെതിരെ ഇവള് പച്ചത്തെറികൾ പറഞ്ഞിട്ടുണ്ട്. ഇവരൊന്നും ആദ്യം ഇവൾക്കെതിരെ വീഡിയോ ചെയ്ത ആളുകളല്ല, ഇവള് ചെയ്തതിന് ശേഷം ഇവൾക്ക് മറുപടി കൊടുത്ത ആളുകളാണ് എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് നേതാക്കളെ ഉൾപ്പെടെ തെറി പറയുന്നതും നേതാക്കളെ ഉൾപ്പെടെ അവഹേളിക്കുന്നതുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.